ലോക ഭിന്നശേഷി ദിനം ആചരിച്ചു. അൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ നടന്ന ചടങ്ങ് എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട ലയൺ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് ഭിന്നശേഷി ദിനം, ഡിഫറന്റ്ലി ഏബിൾഡ് ദിനം.
പോയി ആടിപ്പാടി ആ വഴിയേ.
പ്രിയമുള്ളവരെ, ഇന്ന് ഏറ്റവും മികച്ച ഒരു പദ്ധതിയിലാണ് ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ ഞാൻ റീജിയൻ പതിനേഴിന്റെ ഭാഗമായി അൻപ് എന്ന വലിയൊരു പ്രോഗ്രാം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പ്രിയങ്ക I A എസും സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ള സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഒരു അൻപ് എന്ന ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് കാര്യാലയം കാക്കനാടാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം മുന്നൂറോളം ഡിഫറന്റ്ലി ഏബിൾഡായ കുട്ടികൾക്ക് അവരുടെ കയാ കലാ കായിക മത്സരങ്ങൾക്കായി വലിയൊരു വേദി ഒരുങ്ങുന്നു. ലയൺസ് ക്ലബ്ബ് അതിന്റെ വലിയ ഭാഗമാവുന്നതിൽ വലിയ അഭിമാനം എനിക്കുണ്ട്.
ഗുരുവരനെ തവ ശരണം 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 കരുണാമയ സാഗരമേ.
പ്രിയപ്പെട്ട എൻ ആർ ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടന്നത് എന്നതിൽ വലിയ സന്തോഷമുണ്ട്. ലയൺസിന്റെ ഭാഗമായി ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ ഇവിടെ വരുമ്പോൾ ഇന്നലത്തെ ആകാശയാത്രയും ഇന്ന് വീണ്ടും ഭിന്നശേഷി ദിനം ആചരിക്കുന്നു. റീജിയൻ ചെയർപേഴ്സൺമാരിലൂടെയും സോൺ ചെയർപേഴ്സൺമാരിലൂടെയും ലയൺസ് ക്ലബ്ബ് കാക്കനാടിന്റെ മുഖ്യധാരയിലുള്ള പ്രവർത്തനം, എ- തൃക്കാക്കരയുടെ മുഖ്യധാരയിലുള്ള പ്രവർത്തനം ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കുന്നു.
കല്യാണമേ, പെരിയ സുബ്ഹാന്റെ ഹളറത്തിൽ കല്യാണമേ.
തീർച്ചയായിട്ടും മുന്നൂറ് കലാകാരന്മാരും കലാകായികമാരുടെയും വലിയ മാനസികമായ ഒരു വലിയ നില, അവരുടെ വലിയൊരു സന്തോഷം, വലിയൊരു ഉൾക്കാഴ്ചയായി ഈ ഭിന്നശേഷി ദിനത്തിൽ മാറുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
തേനടയും വീണയായി വന്നണഞ്ഞിതാ ചാരുവീണയിൽ മയ്യെഴുതും
ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് സി എപ്പോഴും ആ, ഭിന്നശേഷിക്കായുള്ള കായിക മത്സരങ്ങൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കായിക മത്സരം സൃഷ്ടിച്ചുള്ളവരാണ് നമ്മുടെ പൂർവികന്മാർ. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ വർഷവും കണ്ടിന്യൂ ചെയ്തു പോകും. അവരുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അവരെ നമ്മൾ നെഞ്ചോട് ചേർത്ത് നിർത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ മാനസിക വീര്യവും മനോവീര്യവും വലുതാക്കുക എന്ന വലിയ ഉദ്ദേശ ലക്ഷ്യം കൂടി ഇതിലുണ്ട്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യകത അവന്റെ മനസ്സ് ഏറ്റവും ശക്തിയായിരിക്കണം. ഇവർ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വ്യത്യസ്ത കഴിവുകളുള്ളവരാണ് ഇവർ ഭൂരി- ഭൂരിഭാഗവും. അപ്പോൾ അവർ അവരുടെ പരിമിതികളനുസരിച്ച് അവർ ഈ കലാരൂപങ്ങളും അതുപോലെ അവർ ഈ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നത് എപ്പോഴും കണ്ടിട്ടുള്ള ഒരു ചരിത്രം ലയൺസ് ഇന്റർനാഷണൽ ഉണ്ട്. അപ്പോൾ അവരുടെ മാനസിക ആ ശക്തി വർദ്ധിപ്പിക്കുവാൻ, അവരെ സമൂഹത്തിന് ചേർത്ത് നിർത്തുവാനുള്ള ഏറ്റവും മികച്ച പദ്ധതിയായി അൻപ് മാറുകയാണ്. എന്നോടൊപ്പം ഇപ്പോൾ region chairperson Chandy, zone chairperson lion N R Shaji, zone chairperson lion Yesudas, അതോടൊപ്പം തന്നെ കാക്കനാട് ലയൺസ് ക്ലബിലെ പ്രമുഖ നേതാക്കന്മാരടക്കം എന്നോടൊപ്പമുണ്ട്. ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ഒരു സുദിനമാണെന്ന് എല്ലാവർക്കും ലയൺസ് ആ, ഗവർണർ എന്ന രീതിയിൽ വലിയ സുദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ലയണിസം.